എന്നുവെച്ചാൽ ലോകം മുഴുവൻ വലിയ തോതിൽ അലോപ്പതിയും അതുപോലെ മോഡേൺ മെഡിസിനും അതേപോലെ ഇത്രയും അധികം ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ പുരോഗമിച്ച ഈ കാലത്ത് നിങ്ങൾ ഈ ചികിത്സ ആരെങ്കിലും സ്വീകരിക്കുകയോ? അതെ.
അപ്പം സാറിന് അക്യുപങ്ചർ പഠിതാക്കളെ പറ്റി എന്തെങ്കിലും ആശങ്ക നിലനിൽക്കുന്നുണ്ടോ?
അദ്ദേഹം പലസ്തീനിൽ നടക്കുന്ന യുദ്ധ സമയത്ത് ഈ യുദ്ധത്തിലുള്ള ആളുകൾക്ക് അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്താൻ കഴിയുമോ എന്ന ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് അദ്ദേഹം വീഡിയോ ഒക്കെ ഇറക്കിയത്.
അതെ അതെ. ഒരു യാഥാർത്ഥ്യം പ്രചരിപ്പിക്കേണ്ടതിന് പകരം ഒരു റോങ് ഇൻഫർമേഷൻ ജനങ്ങളുടെ ഇടയിൽ സ്പ്രെഡ് ആകും, അത്തരം ഒരു ആശങ്ക വരുന്നുണ്ടോ എന്നുള്ളതാണ്.
അക്യുപങ്ചർ ചികിത്സ ഉപയോഗിച്ചാൽ രോഗം സുഖപ്പെടുമെന്നുള്ളതും അത് പ്രൂവൺ ആണ്.
അനുഭവ സാക്ഷ്യങ്ങളുണ്ട്.
വളരെ വ്യക്തമായ പ്രൂവൺ ആണ്. നമ്മളടുത്ത് ഒരുപാട് അനുഭവങ്ങളുടെ വലിയ കൂമ്പാരങ്ങളുണ്ടെന്നും ഈ കൂമ്പാരങ്ങളിൽ നിന്ന് വളരെയധികം ഒരുപാട് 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 പരീക്ഷണ നിരീക്ഷണങ്ങൾ വ്യക്തമായ എന്നൊക്കെ ഇവർ പറയുന്ന ഒരു വിശദീകരണമാണത്. അപ്പൊ എന്നെ സംബന്ധിച്ച് അക്യുപങ്ചർ പ്രചരിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ജീവിത ദൗത്യമായി ഞാൻ കാണുന്ന വ്യക്തിയാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ
Sir, Acush Acupuncture Academy 18th alpha ബാച്ചിന്റെ ഇനാഗുറൽ വേളയിലാണുള്ളത്. ധാരാളം സംശയങ്ങളും പ്രതിസന്ധികളും ഒക്കെ നേരിട്ട് അക്യുപങ്ചർ കേരളത്തിൽ പ്രചരണത്തിലെത്തി.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഒരു വേളയിൽ സാറിന് ഈ അക്യുപങ്ചറിന്റെ വളർച്ച, ഇതിനെപ്പറ്റി എന്താണ് സാറിന്റെ ഒരു വിലയിരുത്തൽ?
തീർച്ചയായും അക്യുപങ്ചർ വളർന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 2008-ലൊക്കെ അക്കാഡമി തുടങ്ങിയ സമയത്ത് ഒരുപക്ഷെ മലയാളികൾക്ക് കേരളത്തിൽ അക്യുപങ്ചർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല.
അതെ.
ഇന്ന് അങ്ങനല്ല, ഇന്ന് അക്യുപങ്ചർ എന്ന് വെച്ചാൽ എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ പുതിയ ആൽഫ ബാച്ചിൻ്റെ ഇനോഗ്രേഷൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്, കോഴിക്കോട് ബാച്ചിൻ്റെത്. അങ്ങനെ ഈ വർഷം തന്നെ ട്രിവാൻഡ്രം, കൊല്ലം, അതേപോലെ കാഞ്ഞിരപ്പള്ളി, ആലുവ, തിരൂര്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് പുതിയ ബ്രാഞ്ചാണ്. പാലക്കാട് ഇപ്രാവശ്യം ക്ലാസ് ആരംഭിക്കണം ആൽഫ ബാച്ച്. അതുപോലെ തന്നെ മുക്കം, കോഴിക്കോട്, കണ്ണൂർ പോലും, കണ്ണൂർ ബീറ്റ ബാച്ച് ഉണ്ട്, ഇക്കൊല്ലം ആൽഫ ബാച്ച് ആരംഭിക്കുകയാണ്. അപ്പോൾ കണ്ണൂർ വരെ ഇപ്പോൾ പുതിയ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവിടെയും ഈ ചികിത്സയെപ്പറ്റി അറിഞ്ഞ് ചികിത്സ സ്വീകരിച്ച് രോഗം ശരിക്കും സുഖപ്പെട്ടതിന് ശേഷം ഈ ചികിത്സ പഠിക്കണമെന്ന് തീരുമാനിച്ച് ആഗ്രഹിച്ച് പഠിക്കാൻ വരുന്നവരാണുള്ളത്.
അതെ.
അപ്പോൾ വ്യക്തമായിട്ട് ഒരു വലിയൊരു സമൂഹം ഈ ചികിത്സ പഠിക്കണമെന്നും ഈ ചികിത്സ ജീവിതത്തിൽ പകർത്തണമെന്നും ഈ ചികിത്സ പഠിക്കുന്നതിലൂടെ നിലവിലുള്ള ചികിത്സാ ചൂഷണങ്ങളിൽ നിന്നും വ്യക്തമായിട്ട് രക്ഷപ്പെടാനുള്ള ഒരു വഴിയുണ്ട് എന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു അർത്ഥത്തിൽ ഒരു വലിയൊരു ഈ ചികിത്സയുടെ ഒരു കുറച്ച് സ്വീകാര്യത കൂടിയൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
അതെ. അതായത് മുൻപ് കാലത്ത് അക്യുപങ്ചർ എന്ന് കേട്ട് കേൾവി ഇല്ലാതിരുന്ന സമയത്ത് ചികിത്സാ അനുഭവങ്ങളിലൂടെ കുറഞ്ഞ ആളുകൾ പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടാകും. അന്ന് വന്ന ആളുകൾ വളരെ നിഷ്കളങ്കമായി പഠിക്കാൻ വന്നുവെങ്കിൽ പിന്നീട് പഠനത്തിനായിട്ട് ധാരാളം ധാരാളം ഫീൽഡിൽ നിന്നും മേഖലകളിൽ നിന്നുമൊക്കെ ആളുകൾ എത്തി.
അതെ,
അപ്പം സാറിന് അക്യുപങ്ചർ പഠിതാക്കളെ പറ്റി എന്തെങ്കിലും ആശങ്ക നിലനിൽക്കുന്നുണ്ടോ?
ആശങ്കയല്ല ഉള്ളത്, സത്യത്തിൽ പ്രതീക്ഷയാണുള്ളത്. ഞാൻ കഴിഞ്ഞ മാസം ഒന്ന് ദുബായിൽ പോകാനുള്ളൊരു അവസരം ഉണ്ടായി. അപ്പോൾ അവിടുന്ന് എന്നോട് ചോദിക്കപ്പെട്ടൊരു ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, എന്ന് വെച്ചാൽ ലോകം മുഴുവൻ വലിയ തോതിൽ അലോപ്പതിയും അതുപോലെ മോഡേൺ മെഡിസിനും അതേപോലെ ഇത്രയും അധികം ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ പുരോഗമിച്ച ഈ കാലത്ത് നിങ്ങൾ ചികിത്സ ആരെങ്കിലും സ്വീകരിക്കുകയോ? എസ്പെഷ്യലി ഇപ്പം നിങ്ങൾ ഇപ്പം ദുബായിലൊക്കെ വന്നു, ആ വന്ന സമയത്തിനോട് ചോദിക്കണ്ട, അവിടുന്ന് ദുബായിലൊക്കെ വന്നു, അപ്പോൾ ഇവിടേക്ക് ആരത് സ്വീകരിക്കുക, ആരെങ്കിലും സ്വീകരിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ അവരോട് പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണുള്ളത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, അലോപ്പതി മരുന്ന് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റില്ല. അലോപ്പതി മരുന്ന് ഇപ്പോൾ മൾട്ടി ഡ്രഗ് റിയാക്ഷൻ, അലർജിയുള്ള ആളുകളൊക്കെ ഉണ്ട്. അവർക്കിപ്പോൾ രോഗം വന്നു, രോഗം വന്നാൽ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിക്കലാണ് പരിഹാരം എന്ന് പറയുമ്പോൾ മരുന്ന് കഴിക്കാൻ പറ്റില്ല അവർക്ക്.
അതെ,
അപ്പോൾ അലോപ്പതി മരുന്നിനോട് ശക്തമായ അലർജിയുള്ള ആളുകളുണ്ട്. അപ്പോൾ അത്തരം അലർജിയുള്ള ആളുകൾക്ക് അലോപ്പതി മരുന്നില്ലാതെ വേറെ എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് അന്വേഷിക്കും. അപ്പോൾ ഇത്തരം ആളുകളെ സംബന്ധിച്ച് ഈ ചികിത്സ ലോകത്ത് എവിടെയും ആവശ്യമുണ്ട്.
ആശ്വാസമാണ്.
ആണെന്നോ എത്ര നിങ്ങൾ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്യുന്ന പറഞ്ഞ കാര്യമില്ല, ഇത്തരം ഇതിൻ്റെ ആവശ്യക്കാരുണ്ട്.
അതെ
രണ്ടാമത് ഞാൻ നോക്കുമ്പോൾ ഒരു മുസ്ലിം രാജ്യമാണ് ദുബായ്, അതുപോലെ അത്തരം രാജ്യങ്ങൾ ഷാർജയൊക്കെ. അപ്പോൾ അവർ ഒരു ഇസ്ലാമികമായ ബാക്ക്ഗ്രൗണ്ട് എന്ന് ആലോചിക്കുമ്പോൾ അവരെപ്പോഴും ആലോചിക്കും ഒരു ഹലാലായ ചികിത്സ വേണം. അപ്പം മരുന്നുകളിൽ ഹറാമായ ഘടകങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായും ഹലാലായ ചികിത്സ വേണമെന്ന് അവർ ആഗ്രഹിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പം ഹലാലായ ചികിത്സ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ലഹരി ഇല്ലാത്തത്, അല്ലെങ്കിൽ വിഷാംശങ്ങളില്ലാത്തത്, അല്ലെങ്കിൽ ശരീരത്തിന് ഏതെങ്കിലും തരത്തിൽ ഗുണമുണ്ടാക്കുന്നുണ്ടെങ്കിലും ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാക്കുന്ന ഘടകങ്ങളൊക്കെയാണല്ലോ ഹറാം എന്ന് പറയുന്നത്.
അതെ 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 അതെ
അപ്പോൾ ഹറാമില്ലാത്ത ചികിത്സ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന ആളെ സംബന്ധിച്ച് തീർച്ചയായും അവർ അലോപ്പതി ചികിത്സയേക്കാൾ കൂടുതൽ അക്യുപങ്ചർ ചികിത്സ ഇഷ്ടപ്പെടും. പിന്നെ നമുക്കറിയാം, ഇപ്പം നമ്മൾ ഇപ്പോൾ ഫലസ്തീനും ആയിട്ടുള്ള യുദ്ധങ്ങളൊക്കെ വന്ന സമയത്ത് എല്ലാവർക്കും അറിയുന്നത് വളരെ ഓപ്പൺ ആയിട്ട് നമ്മൾ കാണുന്നത് ജോൺസൺ ആൻഡ് ജോൺസൺ ഉപയോഗിക്കല്ലേ, മക്ഡൊണാൾഡിൻ്റെ ആഹാരം കഴിക്കല്ലേ, പെപ്സി സെവനപ്പ് കുടിക്കല്ലേ, ഇങ്ങനെ ഏതൊക്കെ മേഖലയിൽ ഇസ്രായേലിന് വരുമാനമുണ്ടാകുന്ന വരുമാന മാർഗങ്ങൾക്ക് നമ്മളിപ്പം നമ്മൾ കൺസ്യൂമർ ആയിട്ടുള്ള ആസ് എ കൺസ്യൂമർ നമ്മളിത് ഉപയോഗിക്കുന്നത് നല്ലതല്ല, മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ച് അവരന്വേഷിക്കുമ്പോൾ ഇസ്രായേൽ ഏറ്റവും ഭീമമായി പണം കിട്ടുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിധി എന്ന് പറയുന്നത് അലോപ്പതി ചികിത്സയുടെ വളർച്ചയാണ്, അല്ലെങ്കിൽ അലോപ്പതി മരുന്നുകളുടെ വിൽപ്പനയാണ്.
കച്ചവടമാണ്.
അപ്പോൾ പെപ്സി വേണ്ട, അല്ലെങ്കിൽ സെവനപ്പ് വേണ്ട, അല്ലെങ്കിൽ മക്ഡൊണാൾഡ് വേണ്ട, അല്ലെങ്കിൽ ജോൺസൺ ആൻഡ് ജോൺസൺ വേണ്ട, ഇതൊക്കെ എല്ലാ അർത്ഥത്തിലും ഫലസ്തീനി അല്ലെങ്കിൽ ഒരു പൊതുവെ ജനദ്രോഹപരമായ നിലപാടെടുക്കുന്ന ആൾക്കുള്ള സപ്പോർട്ടാണ് എന്ന് ആളുകൾ വിലയിരുത്തുമ്പോൾ അങ്ങനെ സപ്പോർട്ടില്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന്, ചികിത്സ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന് അന്വേഷിക്കുമ്പോൾ തീർച്ചയായും അലോപ്പതി മരുന്നില്ലാതെ ചികിത്സിക്കാനുള്ള ഒരു പരിഹാരം അതും അങ്ങനെ ആലോചിക്കും.
ഓപ്ഷൻ വേണ്ടി വരും.
ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ലോകത്തെല്ലാവിടെയും ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും പുരോഗതി പ്രാപിച്ച ഈ കാലത്ത്, ഇത്രയും പുരോഗതി പ്രാപിച്ചു എന്ന് അവകാശപ്പെടുന്ന ഈ കാലത്ത് അക്യുപങ്ചർ ചികിത്സയുടെ ഡിമാൻഡ് ഇനി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതാണ്.
ഈ അടുത്ത് ഒരു അക്യുപങ്ചറിസ്റ്റ് യൂസുഫ് അലി സാറ്, കൊല്ലം നമ്മളെ ബ്രാഞ്ച് ഡയറക്ടറാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹം പലസ്തീനിൽ നടക്കുന്ന യുദ്ധ സമയത്ത് ഈ യുദ്ധത്തിലുള്ള ആളുകൾക്ക് അക്യുപങ്ചർ ചികിത്സ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്ന ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ഒക്കെ ഇറക്കിയിരുന്നു.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രയും പുരോഗമിച്ചു എന്ന് പറയുന്ന ഈ കാലത്തും ഒരു മരുന്നുമില്ലാതെ, ഒരു തരത്തിലുള്ള മെഡിസിനൽ രാസവസ്തുക്കളുടെ ഉപയോഗമില്ലാതെ രോഗം സുഖപ്പെടുമെന്നുള്ളത് ഒരു വസ്തുതയാണെങ്കിൽ, അത് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് ബോധ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അത് ഗുണം ചെയ്യുമെന്ന് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് ആശങ്ക, ഞാൻ ആശങ്കയല്ല, ഞാനിവിടെ പ്രതീക്ഷയിലുള്ളത്.
അതെ അതെ. പ്രതീക്ഷ.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എത്ര തന്നെ ശാസ്ത്ര സാങ്കേതിക വിദ്യ പുരോഗമിച്ചു എന്ന് പറയുമ്പോഴും ജനങ്ങൾക്ക് ചികിത്സ എന്നുള്ളത് ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ ഈ അസ്വസ്ഥത നിന്ന് പരിഹാരം തേടാൻ ആഗ്രഹിക്കുന്ന ഒരു സാമാന്യ ബോധമുള്ള മനുഷ്യൻ, അയാളെ സംബന്ധിച്ച് അക്യുപങ്ചർ പഠിക്കുക എന്നുള്ളതും അക്യുപങ്ചർ ജീവിതത്തിൽ പ്രയോഗിക്കുക എന്നുള്ളതും ഒരു വലിയൊരു ആശ്വാസമാണ്.
തീർച്ചയായിട്ടും.
ഒരിക്കലും എനിക്കത് ആശങ്കയായിട്ടല്ല തോന്നുന്നത്.
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാല് പല മരുന്ന് കച്ചവട ബിസിനസ് ഫീൽഡിൽ നിൽക്കുന്ന ആളുകളും ശരീരത്തെ പറ്റി ഒരു ധാരണ കിട്ടാനും അതിന്റെ പ്രകൃതം അറിയാനും പലപ്പോഴും ഇത്തരം പഠനങ്ങളിലേക്ക് വരുന്നൊരു സാഹചര്യം അടുത്തായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു.
ആ.
അപ്പോ അവർ ഈ കാര്യം മനസ്സിലാക്കിയതിന് ശേഷവും അവരവരുടെ ബിസിനസ്സിൽ മുമ്പോട്ട് പോകുമ്പോൾ ഒരു അക്യുപങ്ചർ പഠിച്ച ആളെന്നുള്ള നിലയ്ക്ക് ഒരു യാഥാർത്ഥ്യം പ്രചരിപ്പിക്കേണ്ടതിന് പകരം ഒരു റോങ് ഇൻഫർമേഷൻ ജനങ്ങളുടെ ഇടയിൽ സ്പ്രെഡ് ആകും, അത്തരം ഒരു ആശങ്ക വരുന്നുണ്ടോ എന്നുള്ളതാണ്.
ഒരിക്കലുമില്ല.
ഇല്ല.
അവിടെ ആശങ്കയല്ല ഉള്ളത്. ഇപ്പം ഈ അടുത്ത് അക്യുപങ്ചറിനടുത്ത് എതിരെ വന്ന ഒരു വലിയൊരു എന്താ ഒരു പരാമർശമുണ്ട്, അല്ലെങ്കിൽ ഊഹാപോഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ചികിത്സിക്കുന്നു. അലോപ്പതി ആണെങ്കിൽ അങ്ങനല്ല, ശാസ്ത്രീയമായി എവിഡൻസ് ബേസ്ഡായി ചികിത്സിക്കുന്നു, അക്യുപങ്ചർ കുറെ ഊഹാപോഹങ്ങളെ അടിസ്ഥാനം ചികിത്സിക്കുന്നു എന്നൊക്കെ ആളുടെ അഭിപ്രായം പറയുന്നുണ്ട്. സത്യത്തിൽ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഊഹാപോഹം, ഇപ്പോൾ ഒരാൾക്ക് ഷുഗർ 450 അല്ലെങ്കിൽ 500 ആയി, ഊഹിക്കുകയാണ്, ഇയാൾ ഇപ്പൊ കുഴഞ്ഞു വീണു പോകും, ഇയാളെ കിഡ്നി ഉടനെ ഫെയിൽ ആവും, ഇയാൾ അന്ധനാവാൻ പോവുകയാണ്, ഇയാൾ ആന്തരിക അവയവങ്ങളൊക്കെ തകരാറിലാകും എന്ന് വിചാരിച്ച് മരുന്ന് കഴിക്കുന്നത് ആണിപ്പോ ചികിത്സയിലുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ എന്നൊക്കെ പറഞ്ഞത്. ഇത് ശരിക്കും ഇതാണ് ഊഹാപോഹം.
തീർച്ചയായിട്ടും.
ഒരു രോഗിക്ക് രോഗി എന്ന പദം ഉപയോഗിക്കണമെങ്കിൽ അയാൾക്ക് ശാരീരികമായ അസ്വസ്ഥത ഉണ്ടാകണം. ഈ അസ്വസ്ഥതയ്ക്ക് പകരം അയാളുടെ ടെസ്റ്റ് റിപ്പോർട്ടുകൾ, ലാബ് റിപ്പോർട്ടുകൾ നോക്കിയിട്ട് ഇയാൾക്കിപ്പോൾ കുഴപ്പമുണ്ടാകും, ഇയാളിപ്പോൾ തലറങ്ങി വീഴും, ഇയാൾ അസ്വസ്ഥനാകും, ഇയാളിപ്പോൾ മരിച്ചു പോകും എന്നൊക്കെ പറയുന്ന വെറും ഊഹാപോഹമാണ്. ഇങ്ങനെ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ചികിത്സ എന്നുള്ളത് അലോപ്പതി എന്ന് വ്യക്തമായിട്ട് മനസ്സിലാകും. ഇവിടെയാണ് വ്യക്തമായി എവിഡൻസ് ബേസ്ഡ്. ഇപ്പൊ രണ്ട് എവിഡൻസ് ഉള്ളത്. ഒന്ന്, പ്രമേഹ രോഗത്തിന് അല്ലെങ്കിൽ അനുബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അലോപ്പതി മരുന്ന് ഉപയോഗിക്കുമ്പോൾ വളരെ വ്യക്തമാണ്, എവിഡൻസ് ബേസ്ഡ് ആണ്. ഈ മരുന്ന് കുറെ കാലം ഉപയോഗിക്കുമ്പോൾ അയാൾ അന്ധനാകും, അയാളെ കണ്ണ് നഷ്ടപ്പെടും, അയാളെ കാഴ്ച നഷ്ടപ്പെടും, അയാളെ കിഡ്നി ഫെയിലാകും, കാല് മുറിക്കപ്പെടുന്ന അവസ്ഥ, ഇതൊക്കെ സയന്റിഫിക്കലി പ്രൂവ്ഡ് ആണ്. എന്ത് അലോപ്പതി മരുന്ന് ഉപയോഗിച്ചാൽ അപകടം പറ്റുമെന്നത് പ്രൂവൺ സയൻസ് ആണ്, സംശയമൊന്നുമില്ല. ഇതേപോലെ അക്യുപഞ്ചർ ചികിത്സ ഉപയോഗിച്ചാൽ രോഗം സുഖപ്പെടുമെന്നുള്ളതും അത് പ്രൂവൺ ആണ്.
അനുഭവ സാക്ഷ്യങ്ങളുണ്ട്,
വളരെ വ്യക്തമായ പ്രൂവൺ ആണ്. ഇപ്പൊ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ചികിത്സ അക്യുപങ്ചറാണോ അലോപ്പതിയാണോ എന്ന് ജനങ്ങൾ തിരിച്ചറിയുകയും ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾ എന്നോട് തന്നെ ഇപ്പോൾ സാറേ എൻ്റെ അടുത്ത് ചോദിച്ചാണ്, ഈ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ അക്യുപഞ്ചർ ചികിത്സ എന്നൊക്കെ പറഞ്ഞാൽ അലോപ്പതിക്കാർ നിങ്ങളെ പരിഹസിക്കുന്നുണ്ടല്ലോ, പക്ഷെ സത്യത്തിൽ ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ചികിത്സ അലോപ്പതി അല്ലേ എന്ന് എന്നോടൊരാൾ ചോദിക്കുമ്പോൾ ഞാൻ ജനങ്ങൾ എത്രത്തോളം ഉത്ബുദ്ധരാണെന്ന് തിരിച്ചറിയുകയാണ്. കാരണം മലയാളികള് അങ്ങനെ ഒരുപാട് കാലം വിഡ്ഢിയാക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പോൾ ജനങ്ങളടുത്ത് അക്യുപങ്ചർ നടത്തുന്ന വിമർശനങ്ങളെ പരിശോധിക്കുമ്പോൾ ഈ വിമർശനങ്ങൾ അധികവും അക്യുപങ്ചർ ചികിത്സയുടെ വളർച്ചയ്ക്ക് ഗുണകരമാകുന്നതാണ് കാണാൻ കഴിയുന്നത്.
സാറ്, ഇപ്പോൾ ഈ വിഷയം പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, കഴിഞ്ഞ ദിവസം ഒരു ചർച്ച കാണാനിടയായി. അക്യുപങ്ചർ ചികിത്സ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതാണ്, പക്ഷേ മോഡേൺ മെഡിസിൻ എന്ന പേരിൽ ഇന്നുള്ളത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലല്ല, പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞിട്ടൊരു സംസാരം.
അതെ.
അപ്പം അതേ ആംഗിളിൽ നിന്ന് തന്നെ കേട്ട മറ്റൊരു ഇതാണ്, ഓരോ മരുന്നുകൾ വിപണിയിൽ ഇറക്കുമ്പോഴും ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റ് നടത്തും അത്രേ. അപ്പം ഡബിൾ ബ്ലൈൻഡ് ടെസ്റ്റിനെ പറ്റി പറയുന്നത് ഒരു ഭാഗത്ത് പ്ലസിബോ കൊടുക്കും, ഒരു ഭാഗത്ത് അവരുടെ കണ്ടന്റ് കൊടുക്കും.
തീർച്ചയായിട്ടും.
ഞാൻ ആലോചിക്കുകയാണ്, ഒരു വേദനയുള്ള ആളുകളെ രണ്ട് ഭാഗത്ത് ഇരുത്തിയാൽ ഒരു ഭാഗത്ത് പ്ലസിബോയും ഒരു ഭാഗത്ത് അവരുടെ കണ്ടന്റ് ഉള്ള സാധനം കൊടുത്താലും വേദന മാറുക എന്നുള്ളത് ശരിക്കും ഒരു അനുഭവമാണല്ലോ.
അതെ.
അപ്പൊ പിന്നെ അനുഭവങ്ങൾ തെളിവല്ല എന്ന് ഇവര് പറയുമ്പോ പോലും അവരുടെ ഈ
അനുഭവങ്ങൾ തെളിവല്ല എന്ന് ഇവർ പറയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാല്, നമ്മളടുത്ത് ഒരുപാട് അനുഭവങ്ങളുടെ വലിയ കൂമ്പാരങ്ങളുണ്ടെന്നും ഈ കൂമ്പാരങ്ങളിൽ നിന്ന് വളരെ അധികം ഒരുപാട് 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 പരീക്ഷണ നിരീക്ഷണങ്ങൾ വ്യക്തമായ എന്നൊക്കെ ഇവർ പറയുന്ന ഒരു വിശദീകരണമാണത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും അനുഭവങ്ങളുടെ കൂമ്പാരങ്ങളൊക്കെ ഉണ്ടായിട്ട് മരുന്നുകൾ നിരോധിക്കുന്നത് എന്തുകൊണ്ടാ?
അപ്പോൾ അനുഭവം പൂർത്തിയല്ല. അപ്പോൾ വീണ്ടും കുറെ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഈ മരുന്ന് ഉപയോഗിച്ച് കിഡ്നി ഫെയിൽ ആവുന്നത് ബോധ്യപ്പെടുന്നത്. അപ്പം ആ പഠനത്തിന്റെ അനുഭവങ്ങൾ മതിയായതല്ല എന്ന് വ്യക്തമാണ്.
അതെല്ലാം അനുഭവമാണ്.
ഇപ്പോൾ കിഡ്നി ഫെയിൽ ആകുന്നു എന്ന് പറഞ്ഞ് മരുന്ന് നിരോധിക്കുന്നു, ക്യാൻസർ വരുന്ന മരുന്ന് നിരോധിക്കുന്നു, അല്ലെ? ഇപ്പൊ നിങ്ങൾക്കറിയാലോ, മെഫ്താലിൻ സാധാരണ പെൺകുട്ടികൾ മാസമുറക്കുണ്ടാകുന്ന വയറുവേദനക്ക് ഉപയോഗിക്കുന്ന മെഡിസിനാണ്.
നിരോധിച്ചു.
അത് പുറത്തിറക്കിയത് ഈ പറയുന്ന പോലെയുള്ള ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങളോട് തന്നെയല്ലേ ഇറക്കിയത്?
അതെ അതെ
ആ പിന്നെ എന്തിനാ പിൻവലിച്ചത്? അപ്പം ആ പഠനങ്ങളൊന്നും പൂർത്തിയായിട്ടില്ല, അല്ലെങ്കിൽ പൂർത്തിയായെന്ന് അവകാശപ്പെടുന്നത് പോലും അത് ശരിയല്ല എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ വീണ്ടും അതേ വാക്ക് ഉപയോഗിക്കുന്നത്, ഇതൊക്കെ എവിഡൻസ് ബേസ്ഡ് ആണ്. എന്ത്? അലോപ്പതി മരുന്ന് ഉപയോഗിച്ചാൽ കിഡ്നി തകരാറിലാകും, അല്ലെങ്കിൽ ക്യാൻസർ വരും, അല്ലെങ്കിൽ മാരകമായ വലിയ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതൊക്കെ എവിഡൻസ് ബേസ്ഡ് ആണ്. ഇത്രയും എവിഡൻസ് ഉണ്ടായതിനു ശേഷവും ഓരോ കുടുംബത്തിലും കിഡ്നി തകരാറിലായ ആളുകൾ ഉണ്ടായതിനു ശേഷവും വീണ്ടും ഒരു മടിയില്ലാതെ ആ മരുന്ന് തന്നെ തുടരുന്ന ആൾക്കാരെ കാണുമ്പോൾ എനിക്ക് ശരിക്കും എന്തൊരു മനുഷ്യന്മാരാണ് ഇവര്. പണ്ടൊക്കെ ആൾക്കാർ പറയും, ഈ കണ്ട് പഠിച്ചില്ലെങ്കിൽ രണ്ടെണ്ണം കൊണ്ടാ പഠിക്കുന്നു, ഇത് കൊണ്ടിട്ടും പഠിക്കുന്നില്ലല്ലോ എന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിലാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. നമ്മൾ വിചാരിക്കുന്ന, ഞാൻ ഒരു അക്യുപഞ്ചർ പ്രചാരകനാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് അക്യുപഞ്ചർ പ്രചരിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ജീവിത ദൗത്യമായി ഞാൻ കാണുന്ന വ്യക്തിയാണ്.
തീർച്ചയായിട്ടും.
പക്ഷേ ഒരു ശരാശരി മലയാളി ഇത്തരം ദൗത്യമൊന്നുമുള്ള ആളല്ല. പക്ഷെ അയാൾ നിരീക്ഷിക്കുകയാണ് എത്രത്തോളം അപകടം പിടിച്ച മരുന്നുകളാണെന്ന് അലോപ്പതി ചികിത്സയിലുള്ളത്, അതിന് പകരം ഒരു പരിഹാരം ഉണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ അവരുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ട് ഇപ്പൊ ഡബിൾ ബ്ലൈൻഡ് സ്റ്റഡി എന്നൊക്കെ വളരെ വലിയ കഥ പോലെ പറയാൻ കഴിയുന്നല്ലാതെ ഈ സ്റ്റഡിയെല്ലാം കഴിഞ്ഞ മരുന്നാണ് എന്താക്കുന്നത്?
അതെ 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 നിരോധിക്കുന്നു.
നിരോധിക്കുന്നത്. അപ്പം നിരോധനത്തിന് കാരണം ഡബിൾ ബ്ലൈൻഡ് സ്റ്റഡി കഴിയാത്ത മരുന്നാണോ, അല്ലെങ്കിൽ ഡബിൾ ബ്ലൈൻഡ് സ്റ്റഡിയിൽ പൂർത്തിയായ ആ സ്റ്റഡിക്ക് പറയുന്ന രീതിയിലല്ലാതെ മരുന്നുണ്ടാക്കി നിരോധിച്ചതാണോ?
അല്ല,
അതുമല്ല,
അവിടെയൊക്കെയാണ് വിഷയം.
വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ സ്റ്റഡിയൊന്നും മതിയാവുന്നില്ല. അവിടെയാണ് ഒരു പാർശ്വഫലമില്ലാത്ത വളരെ സുരക്ഷിതമായ അക്യുപഞ്ചർ ചികിത്സയുടെ ആവശ്യകത ജനങ്ങൾ തിരിച്ചറിയുന്നത്.
അക്യുപങ്ചറിന്റെ പ്രസക്തി. തീർച്ചയായിട്ടും. അതായത് ആരോഗ്യ ജനത ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഒരു ചികിത്സയും ആവശ്യമില്ലാത്ത തരത്തിലേക്ക് ജനങ്ങൾ മാറണം എന്നിരിക്കെ മരുന്നുകൾ കഴിച്ച് അതിൻ്റെ വർധനവിനെ ഇന്ന് ആരോഗ്യ സമൂഹമെന്ന് പലരും വിലയിരുത്തുമ്പോൾ ഒരു മരുന്നുമില്ലാതെ ജീവിക്കുന്ന ധാരാളം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇന്ന് കേരളത്തിൽ ഉള്ള വലിയൊരു അവസരമാണ് അക്യുപങ്ചർ ചികിത്സ. അപ്പോൾ അതിൻ്റെ പഠനവുമായി ബന്ധപ്പെട്ട് ധാരാളം ആളുകൾ ഇതിലേക്ക് അടുക്കുമ്പോൾ ബഹുമാന്യനായ ഷുഹൈബ് റിയാലു സാറിൻ്റെ പ്രതീക്ഷകളാണ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. അപ്പോൾ ഇനിയും വളരെയധികം ഉയരങ്ങളിലേക്ക് ഈ ഒരു നന്മ പ്രചരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു ടോപ്പിക്കുമായി കാണാം. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.